ഇന്ന് എണീറ്റപ്പോൾ തൊട്ട് തന്നെ എനിക്കൊരു വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇഡ്ഡലി കഴിച്ചാൽ അതൊരു ഭയങ്കര ആഗ്രഹം. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ദോശമാവില്ല. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റമാർട്ടിൽ കയറി നമ്മുടെ ദോശമാവ്, പിന്നെ സൈഡായിട്ട് നമുക്ക് ഒന്നെങ്കിൽ ചമ്മന്തി അല്ലെങ്കിൽ മീൻകറി, എന്നാണെങ്കിലും എനിക്ക് ഇഡ്ഡലിയോടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ വിചാരിച്ച് നമുക്ക് ഈ തക്കാളി വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് നേരെ തക്കാളി ഓർഡർ ചെയ്തു. ദോശമാവ്, പിന്നെ തൈരും, പിന്നെ അങ്ങനെ കുറച്ച് വീട്ടിലോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡറാക്കി. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ദോശമാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ കുറച്ച് ഉപ്പും ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ ഇത് കുട്ടകമാണ് കേട്ടോ. ഇതിനകത്ത് ഫസ്റ്റ് ടൈമാണ് ഞാൻ അമ്മയെക്കാളും മുമ്പ് തന്നെ ഞാനാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് വാങ്ങിയതല്ലേ ഉള്ളൂ, നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് മാവൊക്കെ ഒഴിച്ച് ആദ്യം ഞാൻ ഒരു സെറ്റേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മാവൊക്കെ ഇങ്ങനെ കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അത് അമ്മയുമില്ല. അപ്പം പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇഡ്ഡലി ഉണ്ടാക്കാൻ ഇത്ര വലിയ പാടാണോ എന്നൊക്കെ. അല്ല, എങ്കിലും നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ നമുക്ക് എത്ര ആണെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് സംഭവം വെച്ചിട്ടുണ്ട്. ഇനി അത് എത്ര മിനിറ്റ് എടുക്കും വേവാനെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. 10 ആണോ 20 ആണോ 25 ആണോ 30 ആണോ ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇഡലിയുടെ കോലം എന്താണെന്നുള്ളത്. അതിനു ശേഷം നമുക്ക് ഇനിയും എന്താ തക്കാളി വെച്ചൊരു ചട്നിയുണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നമ്മൾ ഈ ചില തട്ടുകടയിലൊക്കെ പോകുമ്പം ഇതുപോലത്തെ ഈ ഒരു ചട്നി കിട്ടും. എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലാണ് ഈ ഒരു ചട്നി ഭയങ്കര ഫേമസ്. നമ്മളിവിടെ കുഴപ്പമില്ല, ചിലവരൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. നമ്മൾ മറ്റേ എന്താ തേങ്ങ വെച്ചുള്ളൊരു ചമ്മന്തിയാണല്ലോ എപ്പോഴും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര സൂപ്പറാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു തവണ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ചട്നിയാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അവൾ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പം. അങ്ങനെ ഞാൻ അവളെ പോകുന്നത് വരെ അവളെ കൊണ്ട് ഈ ചമ്മന്തി ഉണ്ടാക്കി എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ആ ചമ്മന്തി ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് അവൾ പോകുന്നതിന് മുമ്പ് എനിക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു തവണ ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പം നന്നായിട്ട് തന്നെ സെറ്റായി വന്നായിരുന്നു. ഇപ്പോൾ കുറച്ചായി ഉണ്ടാക്കി നോക്കിയിട്ട്. എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് ഇത് തന്നെ ആവാം, ഇഡലിയും ചമ്മന്തിയും. വാവ്. പിന്നെ മീൻകറി ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയ മീൻകറിയാണ്. അപ്പോൾ തലേദിവസം മീൻകറി ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം ഒന്നെങ്കിൽ ചമ്മന്തി അല്ലെങ്കിൽ മീൻകറി, ഇത് രണ്ടും ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ 5 എണ്ണം നമുക്ക് വേണ്ട, നമുക്കൊരു 2 എണ്ണം മതി. കാരണം കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അമ്മയ്ക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്നും എനിക്കറിയില്ല. എന്നാൽ പിന്നെ നമുക്ക് 2 തക്കാളി എടുക്കാം. പിന്നെ വേറെ വേണ്ടത് 2 സവോള വേണം, രണ്ടല്ല ഒരു 4-5 അല്ലി വെളുത്തുള്ളി വേണം.
അപ്പോൾ ഇതൊക്കെ നല്ല പേസ്റ്റ് രീതിയിൽ അരച്ചെടുക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, മിക്സിയിൽ ഇടാൻ വേണ്ടി നമുക്കിതിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം അരിഞ്ഞ് കിട്ടത്തില്ല, ഒത്തിരി താമസം എടുക്കും. നമുക്കൊരു നാലായിട്ട് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ സംഭവം പെട്ടെന്ന് റെഡിയാവും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ നാലായിട്ട് ഇത് അരിയുന്നുണ്ട്. ഇപ്പം വെളുത്തുള്ളി അരിയാൻ കുറച്ച് പാടാണ്, തക്കാളിയൊക്കെ അരിയാൻ പിന്നെ പെട്ടെന്ന് സിമ്പിളാണല്ലോ. ഞാൻ അതുകൊണ്ട് ബോഡി വെച്ചൊന്നും അരിയില്ല കേട്ടോ, ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെ ഇങ്ങനെ അരിയാനാണ് എനിക്കിഷ്ടം. എന്തോ എനിക്ക് ബോഡി വെച്ച് അരിയുമ്പം ഇനി അരിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് എളുപ്പമായിരിക്കും. പക്ഷേ ഇങ്ങനെ തന്നെ നമ്മൾ നേരത്തെ തൊട്ടേ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കയ്യിലെടുത്ത് ഇങ്ങനെ പച്ചക്കറി അരിയുന്നതാണ് എൻ്റെ ഒരു ശീലം. എന്താണെന്നറിയില്ല, ഇത് മാറ്റിയെടുക്കാൻ നോക്കണം. അങ്ങനെ നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി രണ്ടേ രണ്ട് തക്കാളി, രണ്ടല്ല മൂന്നെടുത്തു, ഇല്ല രണ്ടെണ്ണം എടുത്തുള്ളൂ. ഇനി നമുക്ക് സവാള എടുക്കാം. സവാള ഒരു വലിയ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഈ വെളുത്തുള്ളി 2, 3, 4, 5 എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും. പിന്നെ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയാപ്പില വേണം. പിന്നെ വേറെ നമുക്ക് ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി വേണ്ട, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 വറ്റൽമുളക് വേണം. പിന്നെ മുളക് പൊടി ശകലം വേണമെങ്കിൽ ആ ഒരു കളറ് ചേഞ്ച് ചെയ്യാൻ വേണമെങ്കിൽ ഇടുന്നെങ്കിൽ നല്ലതാണ്, ഞാൻ ശകലം ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പും കടുകും. ഇത്രയാണ് ഗൈസ് നമുക്ക് ഈ ഒരു ചമ്മന്തിക്ക് വേണ്ടി ആവശ്യമുള്ളത്. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം നമുക്ക് എന്താ പറയുക കടുകൊക്കെ ഇട്ട് ചാലിച്ച്. പൊളി സാധനമാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു ചമ്മന്തി. എപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇത്രയൊക്കെ ആവശ്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി സവോള വേണം. സവോള രണ്ടെണ്ണം നല്ല ഒരു വലിപ്പമുള്ള സവോളയാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് അത് കഴുകി നമുക്കെല്ലാം കൂടെ ഒന്ന് അടിച്ച് പരത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഇപ്പോൾ ഒത്തിരി ഏറെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 4 തക്കാളിയും പിന്നെന്താ പറയുക ഒരു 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 10-12 ഈ എന്താ പറയുക വെളുത്തുള്ളിയും ഒരു 2 3 സവോളയൊക്കെ എടുക്കുക. എനിക്കിവിടെ കുറച്ച് മതി, കാരണം കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടാക്കുന്നതുകൊണ്ട് സെറ്റാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, വെറുതെ തന്നെ നമ്മൾ ഉണ്ടാക്കി കളയുന്ന എന്തിനാ. അപ്പം നമുക്ക് ഞാൻ പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഞാനിത് ഇഡലിയുടെ മാത്രമല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ കഴിക്കുമെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലെന്ന് അറിയാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് മാത്രമേ ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മുടെ ഇഡലി ഇവിടെ നല്ല സൂപ്പറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നൊരു എന്താ സ്പൂണിട്ട് ഇങ്ങനെ കുത്തി കുത്തി നോക്കുന്നുണ്ട് ഗൈസ്. അതാണ് ഈ ഇഡലിയുടെ പരുവ് ഇങ്ങനെ ആയിരിക്കുന്നത്. എനിക്ക് സത്യത്തിൽ എനിക്ക് ഒരു ഐഡിയ ഇല്ലെന്നാണ് ഈ ഇഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് എത്ര മിനിറ്റ് എടുക്കും വേവാന്നുള്ളത് അറിയാത്തതുകൊണ്ട് ഞാനൊന്നും പറയണ്ട, കുറേ നേരം പൊക്കി നോക്കി ഗൈസ് ഇഡലി പാത്രം. അങ്ങനെ നമ്മുടെ എന്താ പറയുക ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ ഈ തക്കാളിയും സവാളയെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നോക്കിയപ്പോൾ തന്നെ കട്ട കട്ടയായിട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് കാരണം നമുക്ക് ഈ കഷ്ണം ഇങ്ങനെ വേണ്ട, കഷ്ണം കഷ്ണമായിട്ട് വേണ്ട, നമുക്ക് ചെറിയ പേസ്റ്റ് രൂപത്തിൽ വേണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്നുകൂടെ നമുക്ക് അരച്ചെടുക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും മിക്സിയിലിട്ട് നല്ല അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു പാനാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് എന്തിടാം, കുറച്ച് എണ്ണ ഒഴിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക്, പിന്നെ വറ്റൽമുളക് കൂടി ഇട്ട്, ആദ്യം കടുക് പൊട്ടണം കേട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞിട്ടേ നമുക്ക് വറ്റൽമുളക് ഇടാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം എണ്ണ നല്ല രീതിയിലൊന്നും തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് അറഞ്ചം പുറഞ്ചിട്ട് കൊടുക്കാം. അതൊന്ന് നല്ല രീതിയിലൊന്ന് പൊട്ടുന്നുണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് എന്തിടണം, വറ്റൽമുളക്. ഞാനിവിടെ ഒരു 3 വറ്റൽമുളകാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് എന്തിടണം, ആ അരച്ച് വെച്ച പേസ്റ്റില്ലേ, അതിടുമ്പം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ എണ്ണയ്ക്കകത്തോട്ട് ഇത് ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു സൗണ്ടൊക്കെ ഉണ്ടാവും, നമ്മൾ പേടിക്കും. എങ്കിലും കുഴപ്പമില്ല കണ്ടോ, ഇത് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ഇതായിരിക്കും അവസ്ഥ. അത് കുഴപ്പമില്ല, നമ്മളങ്ങ് ഇച്ചിരി കൈ ഇച്ചിരി എന്താ വെച്ചാൽ അടുപ്പിച്ചിടാതെ കുറച്ച് പൊക്കിയിട്ടിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് നല്ല രീതിയിലൊന്ന് എന്താ പറയുക തിളയ്ക്കണം. തിളച്ച ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ലെയറല്ലേ ഞാൻ ഫസ്റ്റ് ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ കുറച്ച് മാവിടെ എക്സ്ട്രാ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും കുറച്ച് എടുക്കുന്നുള്ളൂ, അപ്പം അമ്മയ്ക്കൂടെ ഉണ്ടാക്കി വെച്ചേക്കാം, ഇനി വൈകിട്ടത്തേക്ക് കൂടെ ചിലപ്പോൾ നമുക്ക് വേണ്ടി വന്നാൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ മാവ് കൂടി ഇരുന്ന ബാലൻസ് വന്ന മാവ് കൂടെ ഞാൻ അടുത്ത ലെയറൂടെ ഞാൻ വെച്ചിട്ട് മാവൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഒന്നാമത്തെ തട്ടിൽ എൻ്റെ ഫസ്റ്റ് വെച്ച ഇഡ്ഡലി അവിടെ ആവുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഒരു ലെയർ കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഇരുന്ന് കഴിക്കാം, വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലെയറും വെച്ച് മാവൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ഇനി ഒരു 10-15 മിനിറ്റ്, എനിക്ക് തോന്നുന്നു ഇഡ്ഡലി വേവാൻ ഒരു 10-25 മിനിറ്റൊക്കെ വേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇനി എനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ വെച്ചതിൻ്റെ കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഓരോ 10 മിനിറ്റ് ആകുമ്പോഴും പോയി സ്പൂണിട്ട് കുത്തി നോക്കുമായിരുന്നു, ഒന്നും റെഡിയായില്ല. എന്താണെങ്കിലും നമ്മുടെ ചമ്മന്തിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ ഭഗവാനെ, അത് എന്ത് പറ്റിയെന്നറിയില്ല, സൂപ്പറായിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഉണ്ടാക്കുന്നത്, എങ്കിലും ടേസ്റ്റ് സൂപ്പറായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി നല്ല രീതിയിലൊന്ന് കുറുകണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇഡലിക്ക് എന്താ ഇങ്ങനെയൊക്കെ പറ്റിയെന്ന്. പക്ഷേ ഞാൻ പറയില്ലേ, ഓരോ 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോഴും ഞാൻ പോയി വെന്തെന്നറിയാൻ വേണ്ടി സ്പൂൺ ഇട്ട് കുത്തി നോക്കിയതാണ് എൻ്റെ ഇഡലിയുടെ ഷേപ്പ് ഇങ്ങനെ ആയിരിക്കുന്നത്. എങ്കിലും സൂപ്പറായിരുന്നു ഗൈസ്, നല്ല പൂ പോലത്തെ ഇഡലിയായിരുന്നു. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. എന്താണെന്നറിയില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഒരു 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 സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഇപ്പം എൻ്റെ ആഗ്രഹം രാവിലെ തന്നെ ഇഡലിയും ചമ്മന്തിയും കൂട്ടി കഴിക്കണമെന്നുള്ള ആഗ്രഹം നിറവേറി. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, സീ you.